അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് അവിടുത്തെ നാടാകുന്ന വിശുദ്ധമാക്കപ്പെട്ട മദീനയിൽ മരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസി, ഏതൊരു വിശ്വാസിയും അങ്ങേയറ്റം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. കാരണം നമ്മുടെയൊക്കെ ആശ്രയം അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ജീവിതത്തിലും മരണസമയത്തും ഖബറിലും മഹ്ശറിലുമൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം അതാഗ്രഹിക്കാത്ത ആഗ്രഹിക്കാത്തവരായി ഏതൊരു വിശ്വാസിയാണ് ഉണ്ടാവുക? അതുകൊണ്ട് തന്നെ എപ്പോഴും അവിടത്തെക്കുറിച്ചുള്ള ചിന്ത, അവിടത്തെക്കുറിച്ച് മദ്ഹ് പാടാനും അത് പറയാനും അത് പ്രചരിപ്പിക്കാനും അത് കേൾക്കാനുമുള്ള ആഗ്രഹം അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന, അവിടത്തെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഏതൊരു വിശ്വാസിക്കും ഉണ്ടാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജീവിതകാലം ഹബീബിൻ്റെ നാട്ടിൽ ജീവിക്കാൻ വേണ്ടി കഴിയണം. മരണശേഷവും അവിടത്തെ ഷറഫാക്കപ്പെട്ട മദീനയിൽ മറമാടപ്പെടാൻ ഏതൊരു വിശ്വാസിയും ആഗ്രഹിച്ചു പോകും. അതേ ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അത്തരമൊരു ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളായിരുന്നു. അതിനുവേണ്ടി നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അള്ളാഹുവിനോട് അദ്ദേഹം രണ്ട് വിഷയങ്ങളാണ് ആവശ്യപ്പെടുന്നത്. രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് നിറവേറ്റി കൊടുക്കുകയും ചെയ്തു. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ അള്ളാഹുവേ, ഉർസുഖ്നി, എനിക്ക് നീ നൽകണമേ, ഷഹാദത്തൻ ഫീ സബീലിക്, നിന്റെ മാർഗത്തിൽ വിശുദ്ധ ദീനിന് വേണ്ടിയുള്ള ഷഹാദത്ത്, സാക്ഷ്യ രക്തസാക്ഷിത്വം എനിക്ക് നീ നൽകണമേ, ഷഹീദായി മരിക്കാനുള്ള വലിയ സൗഭാഗ്യം എനിക്ക് നൽകണമേ. ചരിത്രം നമുക്കറിയാം, മഹാനവർകൾ സുബ്ഹിക്ക് ഇമാമായി നിസ്കരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് പിന്നിൽ നിന്നുകൊണ്ടും അബൂ ലുഅ്ലുഅത്ത് എന്ന മജൂസിയായ മനുഷ്യൻ വിഷത്തിൽ മുക്കപ്പെട്ട, വിഷത്തിൽ ഊട്ടപ്പെട്ട കടാര കൊണ്ട് മഹാനവർകളെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും അത് കാരണം മഹാനവർകൾ ഷഹീദായി മരിക്കുകയും ചെയ്ത സംഭവം നമുക്കറിയാം. അള്ളാഹുവിനോട് മഹാനവർകൾ ചോദിച്ചു വാങ്ങിയതാണ്, റബ്ബേ എനിക്ക് ശുഹദാക്കളുടെ പ്രതിഫലം, ഷഹീദായി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണമേ. ആ പ്രാർത്ഥന അള്ളാഹു തആല അങ്ങനെ തന്നെ സ്വീകരിക്കുന്നു. രണ്ടാമതായി മഹാനവർകൾ ദുആ ചെയ്തത് വജഅൽ മൗതി ഫീ ബലദി റസൂലിക സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാട്ടിൽ മദീനയിൽ അവിടെ വെച്ച് മരിക്കാനും എനിക്ക് നീ വലിയ സൗഭാഗ്യം നൽകണമേ എന്നുള്ള പ്രാർത്ഥന മഹാനവറുകൾ നടത്തുകയും അള്ളാഹു തആല അത് സ്വീകരിച്ച് ഹബീബിൻ്റെ ചാരത്തന്നെ അവിടുത്തെ മറമാടപ്പെട്ട അതേ റൂമിൽ തന്നെ മറമാടപ്പെടാനുള്ള വലിയ സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ച മഹാനാണ് സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ച ഈ ഹദീസ് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞതായി കാണാം. യുസ്തഹബ്ബു തലബുൽ മൗത്ത് ഫീ ബലദിൻ ഷരീഫ്, ഷറഫാക്കപ്പെട്ട നാട്ടിൽ പുണ്യമാക്കപ്പെട്ട ഭൂമിയിൽ മറമാടപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുക, അതിനുവേണ്ടി തേടുക, ഇത് സുന്നത്താണ് എന്ന് മഹാനവർകൾ വിശദീകരിച്ച് പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു പ്രത്യേക ഒരു ബാബ് തന്നെ, ഒരു അധ്യായം തന്നെ മഹാനവർകൾ നൽകിയിട്ടുണ്ട്. ബാബു ഇസ്തിഹ്ബാബു ദുആഇൽ ഇൻസാനി ബി അൻ യകൂന മൗതുഹു ഫീ ഫിൽ ബലദി ശരീഫ്, ഷറഫാക്കപ്പെട്ട നാട്ടിൽ മറമാടപ്പെടാൻ മനുഷ്യൻ ദുആ ചെയ്യൽ സുന്നത്താക്കപ്പെട്ട ബാബ്, അതിന് അതുമായി ബന്ധപ്പെട്ട് പറയുന്ന അധ്യായം എന്ന് തന്നെ മഹാനവർകൾ ഒരു അധ്യായത്തിൻ്റെ ഹെഡിങ്ങായി കൊടുത്തതായി നമുക്ക് കാണാൻ കഴിയും. സത്യവിശ്വാസിയുടെ ആഗ്രഹം അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യഭൂമിയിലെത്താനും അവിടെ വെച്ച് മരിക്കാനും അവിടെ മറമാടപ്പെടാനൊക്കെയുള്ള വലിയ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.